തലാൽ എന്ന യമൻ പൗരനെ കൊലപ്പെടുത്തി എന്ന പേരിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയ തലാലിന്റെ കുടുംബം ദയ കാണിക്കുമോ എന്ന കാത്തിരിപ്പിലാണ്. അവസാന നിമിഷം വരെ നിമിഷപ്രിയയും കുടുംബവും പോരാടാൻ തയ്യാറായി നിൽക്കുമ്പോൾ പോരാടിയിട്ടും തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ആളെ സ്വയരക്ഷയ്ക്കായി കുത്തിക്കൊന്നതിന്റെ പേരിൽ ഇറാനിയൻ ഭരണകൂടം തൂക്കിലേറ്റിയ റെയ്ഹാന ജബ്ബാരിയെ കുറിച്ചുകൂടി നമ്മൾ അറിയണം. തനിക്കെതിരായ ആരോപണം കോടതിയിൽ തെളിയിക്കപ്പെട്ടു എങ്കിലും സ്വയരക്ഷയ്ക്ക് ശ്രമിക്കുന്നതിനിടെ നടന്ന കൊലപാതകമാണ് ഇത് എന്ന് തെളിയിക്കാനാകാതെ പോയതാണ് റെയ്ഹാനെ തൂക്കുകയറിന്റെ മുന്നിലെത്തിച്ചത്. ഇരയുടെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കാതിരുന്നതും തിരിച്ചടിയായി. ഒരു പേനാക്കത്തി ഉപയോഗിച്ച് റെയ്ഹാന നടത്തിയ ആക്രമണം അല്ലെങ്കിൽ അവർ പ്രതിരോധമാണ് ഇറാൻ മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ മോർത്തസ അബ്ദലി സർബന്തി എന്ന നാൽപ്പത്തിയേഴുകാരന്റെ മരണത്തിൽ കലാശിച്ചത്. മാപ്പ് കേൾക്കാനോ ബ്ലഡ് മണി സ്വീകരിക്കാനോ മോർത്തസയുടെ കുടുംബം തയ്യാറായില്ല. ഇതും റൈഹാനയുടെ വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. അവരുടെ യഥാർത്ഥ ഉദ്ദേശം തുറന്നു കാട്ടപ്പെടുകയും സത്യം പുറത്തുവരികയും ചെയ്താൽ മാത്രമേ റൈഹാനയോട് ദയ കാണിക്കൂ എന്നായിരുന്നു മൊർത്തസയുടെ മൂത്ത മകൻ ജലാൽ സർബന്തി പറഞ്ഞത്. ബലാത്സംഗത്തെ ചെറുക്കാനുള്ള ശ്രമത്തിനിടെ നടന്ന കൊലപാതകം എന്ന് വിലയിരുത്തുമ്പോൾ തന്നെ കോടതിയും നിയമ സംവിധാനവും കൈവിട്ടതോടെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ കരാജിന് വടക്കുള്ള ഗോഹർദസ്ത് ജയിലിൽ വെച്ച് റെയ്ഹാന ജബ്ബാരിയെ തൂക്കിലേറ്റുകയായിരുന്നു.